നമസ്കാരം. ഇന്നലെ ഇന്ത്യൻ മാധ്യമങ്ങളിലും ലോക മാധ്യമങ്ങളിലും ആകെ നിറഞ്ഞു നിന്നത് അയോധ്യയും അവിടുത്തെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങും തന്നെയായിരുന്നു. പല രീതിയിലുള്ള കാഴ്ചപ്പാടുകൾ പല മാധ്യമങ്ങളും പങ്കുവെക്കുന്നു, പല വ്യക്തികളും പങ്കുവെക്കുന്നു. ഇതിനൊക്കെ പോസിറ്റീവായതും നെഗറ്റീവായതുമായ വശമുണ്ട് എന്ന് വാദിക്കുന്നവരുണ്ട്. ഇതിൽ വലിയ ഒരു അച്ചീവ്മെന്റ് ആണ് രാജ്യത്തിന് നേടിയിരിക്കുന്നതെന്ന് പറയുന്ന ആളുകളുണ്ട്. അങ്ങനെ വ്യക്തിപരമായ പല അഭിപ്രായങ്ങളും പല ആളുകളും പങ്കുവെക്കുന്നുണ്ട്, മാധ്യമങ്ങൾ പോലും അത് നടത്തുന്നുമുണ്ട്. നമുക്കറിയാം, pakistan ഇലെ ഏറ്റവും പ്രധാനപ്പെട്ട മാധ്യമങ്ങളിലൊന്ന് ഡോൺ തന്നെയാണ്. ഡോണും ഈ ഒരു അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെ പറ്റി കൃത്യമായ ഒരു അഭിപ്രായം ഉന്നയിച്ചുകൊണ്ട് ലേഖനം പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഈ ലേഖനത്തിൽ ഇന്ത്യയെക്കുറിച്ചും ഇന്ത്യയുടെ ജനാധിപത്യത്തെക്കുറിച്ചും അല്ലെങ്കിൽ BJP എന്ന പാർട്ടിയെക്കുറിച്ചുമൊക്കെ നിശിതമായ വിമർശനം ഉയർത്താൻ ഡോൺ എന്ന മാധ്യമം മറന്നിട്ടില്ല. പക്ഷേ ഏറ്റവും അധികം രസകരമായ ഒരു കാര്യം എന്തെന്നാൽ, ഇത്രയും വലിയ വിമർശനങ്ങൾ ഉന്നയിക്കുന്നതിനിടയിലും ഡോൺ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാര്യമായി തന്നെ ശ്രദ്ധിച്ചു എന്നുള്ളതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ ധരിച്ച വേഷത്തെക്കുറിച്ച് പോലും pakistan ഇലെ ഈ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വർണ്ണ നിറത്തിലുള്ള പരമ്പരാഗത വേഷം ഇട്ടുകൊണ്ടാണ് അയോധ്യയിലേക്ക് എത്തിയത് എന്നാണ് pakistan ഇലെ ഈ മാധ്യമം കുറിച്ചിരിക്കുന്നത്. നമുക്കറിയാം, പലപ്പോഴും അവസരോചിതമായി വസ്ത്രധാരണം നടത്തി മാധ്യമങ്ങൾ നിറയാറുള്ള വ്യക്തിത്വം തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അദ്ദേഹം ദക്ഷിണേന്ത്യയിൽ പലപ്പോഴും സന്ദർശനം നടത്തുമ്പോൾ ദക്ഷിണേന്ത്യയിലെ പരമ്പരാഗത വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നു. അല്ലെങ്കിൽ ഓരോ ചടങ്ങിനും എന്താണോ അനുയോജ്യമായത് അത്തരത്തിലുള്ള വസ്ത്രധാരണം പിന്തുടരുന്ന ഒരാൾ തന്നെയാണ്. ആദ്യകാലത്തൊക്കെ പ്രതിപക്ഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ modi കുർത്തയെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. അല്ലെങ്കിൽ മോദിയുടെ കുർത്ത സ്വർണ്ണ നൂലുകൾ കൊണ്ട് നെയ്തതാണ് തുടങ്ങിയ പ്രചരണങ്ങളും മറ്റും നടത്തിയിരുന്നു. അത്തരത്തിലുള്ള എല്ലാ പ്രചരണങ്ങളും പൊളിഞ്ഞു പോയിരുന്നു. അതിനുശേഷം അങ്ങനെയുള്ള ഒരു പ്രചരണവും പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്നും വന്നതായി നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓരോ ഇടങ്ങളിലും പോകുമ്പോൾ എങ്ങനെയാണ് സ്വന്തമായി പ്രസന്റ് ചെയ്യുന്നത്, അതിന് പിന്നിൽ എപ്പോഴും എന്തെങ്കിലും കൗതുകമുള്ള അല്ലെങ്കിൽ വളരെയധികം പ്രാധാന്യമുള്ള കാര്യം അദ്ദേഹം ഒളിപ്പിച്ചിട്ടുമുണ്ടാവും. ഇത് തന്നെയാണ് അയോധ്യയിലും നടന്നത്. രാജ്യത്തിന്റെ ഒരു വലിയ പ്രതിനിധിയായി തന്നെ modi അവിടെ പങ്കെടുക്കുമ്പോൾ തീർച്ചയായും രാജ്യത്തിന്റെ പരമ്പരാഗത വേഷം ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം എത്തിയത്. അതുകൊണ്ട് തന്നെയാണ് മറ്റ് മാധ്യമങ്ങൾ, ഒരുപക്ഷെ ഇന്ത്യയിലെ മാധ്യമങ്ങൾ പോലും ഇത് കാര്യമായി ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. കാരണം എല്ലാവരും രാമക്ഷേത്രത്തെ പറ്റിയും അതിന്റെ ചരിത്രത്തെ പറ്റിയും ഇന്നലെ അവിടെ നടന്ന ആഘോഷങ്ങളെ പറ്റിയും ഒക്കെയാണ് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ pakistan ഇതെല്ലാം സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മോദിയുടെ വസ്ത്രധാരണത്തെ പറ്റി പോലും അവർ ഒരു ലേഖനം എഴുതിയിരിക്കുന്നത്. അങ്ങനെ മോദിയെ വിമർശിക്കും അല്ലെങ്കിൽ മോദിക്കെതിരാണ് എല്ലാ മാധ്യമങ്ങളും എന്ന് പറയാമെങ്കിൽ പോലും modi മാജിക് പലപ്പോഴും പലയിടത്തും പ്രതിഫലിക്കുന്നുണ്ട്. ആ പ്രതിഫലനം തന്നെയാണ് pakistan ഇലെ ഈ മാധ്യമത്തിൽ ഇന്നലെ കണ്ടതും. News desk, news India Malayalam.